നമ്മുടെ സോഫ്റ്റ് cake റെഡി. ഇത്
സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന കേക്കാണ് ഞാനിന്ന് തയ്യാറാക്കുന്നത്. 1 കപ്പ് ആട്ടയും 1 കപ്പ് റവയുമാണ് ചേർത്ത് തയ്യാറാക്കുന്നത്.
എടുത്തത്. ഇതിലോട്ട് 1 കപ്പ് റവയാണ് എടുത്തത്.
മുട്ടയൊന്നും ചേർക്കാതെ തന്നെയാണ് ഈ കേക്ക് ഞാൻ തയ്യാറാക്കുന്നത്.
1 കപ്പ് പഞ്ചസാര എടുക്കുന്നുണ്ട്.
1/3 കപ്പ് തൈര് കൂടി എടുത്തിട്ടുണ്ട്. നമുക്കപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. മിക്സിയുടെ ജാറിലോട്ട് തൈര് ഒഴിച്ചു കൊടുക്കും.
പഞ്ചസാര ഇട്ട് കൊടുക്കുക. ഈ റവ ഇട്ട് കൊടുക്കുക. ഇത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. റവയും തൈരും പഞ്ചസാരയും കൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിലോട്ട് ആ 1 കപ്പ് ആട്ട എടുത്തില്ലേ, അതിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പാലാണ്. അതായത് ഒരു 1.5 കപ്പോളം പാല് വേണം. നമ്മൾ ഈ മെഷർ ചെയ്ത് ആ കപ്പിന് തന്നെ ഇത് 1.5 കപ്പോളം പാലൊഴിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇത് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതേണ്ട 1/2 കപ്പ് ഓയിലും കൂടി ഇതിലോട്ട് ഒഴിച്ച് ഒന്നോടൊന്ന് അടിച്ചെടുക്കാം. ഓയിൽ ഒഴിച്ച് നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 1 ടീസ്പൂൺ വാനില എസൻസ് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒന്നോടെ നമുക്ക് അടിച്ചെടുക്കാം. കണ്ടോ, നമ്മൾ അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ബൗളിലോട്ട് ഇത് ഒഴിച്ച് വെക്കാം. ഇതൊരു 15 മിനിറ്റത്തേക്ക് നമുക്ക് അടച്ച് വെക്കാം.
കേക്ക് തയ്യാറാക്കാനുള്ള ടിന്നിൽ നമുക്ക് അല്പം ഓയിൽ തടവി കൊടുക്കാം. ഇതിലോട്ട് കട്ട് ചെയ്ത ബട്ടർ പേപ്പർ വിട്ടിട്ട് നമുക്ക് ഇതിൻ്റെ പുറത്ത് ഇച്ചിരി ഓയിൽ തടവി കൊടുക്കാം.
ഞാൻ ഓവനിലല്ല കേക്ക് തയ്യാറാക്കുന്നത്, ഈ ചട്ടിയിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. അപ്പം നമുക്കിതിൻ്റെ പുറത്തോട്ടൊരു സ്റ്റാൻഡ്, ഈ ചട്ടിയുടെ ഇതിൻ്റെ അകത്തോട്ട് നമുക്കൊരു സ്റ്റാൻഡ് വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് നമുക്കൊരു 10 മിനിറ്റത്തേക്ക് ഇതൊന്ന് ചൂടാകാൻ പറ്റും. അപ്പോഴത്തേക്ക് ഞാൻ എന്തുണ്ട് 6-7 ബദാമും അല്പം പിസ്തായും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ചെറുത്
15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി തയ്യാറാക്കാൻ തുടങ്ങാം. 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇതിലോട്ട് നമുക്കൊരല്പം പാലും കൂടി ഒഴിച്ചു കൊടുക്കാം.
നന്നായിട്ട് നമുക്കിത് മിക്സ് ചെയ്യാം. നന്നായിട്ട് നമ്മളൊന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് ഇത് കട്ട് ചെയ്ത് വെച്ച പിസ്തായും ബദാമും ഇട്ട് കൊടുക്കാം. നമുക്കിതിലോട്ട് വെച്ച് കൊടുക്കാം. നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിത് വെച്ച് കൊടുക്കാം.
അടച്ച് 1 മിനിറ്റത്തേക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിലാക്കി വെച്ച് അരമണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കാം.
അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് നോക്കാൻ ശരിയായോ നമുക്കിങ്ങനെ കുത്തി നോക്കാം.
ഒരു 5 മിനിറ്റത്തേക്കും കൂടെ നമുക്ക് ലോ ഫ്ലെയിമിൽ തന്നെ ഇത് അടച്ച് വയ്ക്കാം. ഇത് റെഡിയായോ എന്ന് നോക്കാം. ഒരു 35 മിനിറ്റോളം കഴിഞ്ഞാണ് നമ്മളിത് എടുക്കുന്നത്.
ഇതിപ്പം നന്നായിട്ട് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കിത് തണുത്തതിന് ശേഷം ഇളക്കിയെടുക്കാം.
നമ്മുടെ cake തയ്യാറായിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കേക്കാണ്.
അടിപൊളിയായിട്ടുണ്ട് cake. മുട്ടയും മൈദയും ഒന്നും ചേർക്കാതുള്ള cake.
നമുക്കിതെടുക്കാം. നമുക്കിനി ഈ cake കട്ട് ചെയ്യാം. നമ്മുടെ സോഫ്റ്റ് cake റെഡി. ഇതുപോലെ തയ്യാറാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ഞാൻ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസ് ഇടുന്നതായിരിക്കും.